ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കൊച്ചു യാത്രയുടെ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. ഞാനിപ്പോൾ ഏകദേശം മഞ്ചേരി എത്താറായിട്ടുണ്ട്. താമരശ്ശേരിയിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. രാവിലെ ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ്. പത്ത് മണിയായിട്ടും ഡിസംബർ ആയതിനാൽ ചെറിയ തണുപ്പുണ്ട്. അരീക്കോട് മുക്കം വഴിയാണ് പോകുന്നത്. ഏകദേശം അരീക്കോട് എത്താറായിരിക്കുന്നു. യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഒരു ചായ കുടിച്ചിട്ടാകാം യാത്രയെന്ന് കരുതി അടുത്ത് കണ്ട ഒരു ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തി. പത്ത് രൂപ ചില്ലറ ഇല്ലാത്തതിനാൽ യു പി ഐ വഴി പണം ട്രാൻസ്ഫർ ചെയ്ത് ഞാൻ അവിടെ നിന്നും ഇറങ്ങി. ഇന്നത്തേത് ഒരു പ്രത്യേകതയുള്ള യാത്രയാണ്. പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സൗദിയിലായിരുന്ന സമയത്ത് എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന എൻ്റെ ഫ്രണ്ട് അബ്ദുൽ അസീസിൻ്റെ മകൻ്റെ നിക്കാഹിൽ പങ്കെടുക്കാനുള്ള യാത്രയാണ്. മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് വലിയ മോൻ്റെ വിവാഹത്തിന് എന്നെ ക്ഷണിച്ചിരുന്നെങ്കിലും ചില കാരണങ്ങളാൽ എനിക്കന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്രാവശ്യം ഞാൻ എന്തായാലും പങ്കെടുക്കാമെന്ന് വാക്ക് നൽകിയതാണ്. റോയൽ എൻഫീൽഡിൻ്റെ പുതിയ ബൈക്ക് വാങ്ങിയതിനു ശേഷമുള്ള ആദ്യത്തെ ദീർഘദൂര യാത്രയാണ്. അതിൻ്റെ ഒരു ആവേശവും കൂടെയുണ്ട്. ഞാൻ ഈ വഴിയൊക്കെ യാത്ര ചെയ്തിട്ട് ഒരുപാട് കാലമായി. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം കുറേയധികം മെച്ചപ്പെട്ടിരിക്കുന്നു. പതിനൊന്ന് മണിക്ക് നിക്കാഹ് തുടങ്ങും എന്നാണ് അവൻ അറിയിച്ചത്. രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങാൻ അല്പം വൈകിയതിനാൽ സമയത്തിന് എത്തുമോ എന്നറിയില്ല. ഞാൻ ഈ വഴിയൊക്കെ യാത്ര ചെയ്തിട്ട് ഒരുപാട് കാലമായി. അടുത്താണെങ്കിലും എനിക്ക് പരിചിതമല്ലാത്ത വഴിയാണിത്. ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലാണ് ഞങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്തിരുന്നത്. ആ ഓർമ്മകളും അയവിറക്കിക്കൊണ്ടാണ് യാത്ര. നേരിട്ട് കാണാറില്ലെങ്കിലും വല്ലപ്പോഴുമൊക്കെ ഫോണിൽ ബന്ധപ്പെടാറുണ്ട്. നേരിൽ കണ്ടിട്ട് കുറേ വർഷങ്ങളായി. നേരിൽ കാണാം എന്നുള്ളത് കൊണ്ടാണ് കുറേ ദൂരെയാണെങ്കിലും കല്യാണത്തിന് പങ്കെടുക്കാമെന്ന് തീരുമാനിച്ചത്.
തൊട്ടടുത്ത പള്ളിയിൽ നിന്നും നിക്കാഹ് കഴിഞ്ഞ് ആളുകളെല്ലാം വീട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നു. ഞാൻ തൊട്ടടുത്ത വീട്ടിൽ വാഹനം പാർക്ക് ചെയ്ത് വീട് ലക്ഷ്യമാക്കി നടന്നു.
വന്നിട്ടുണ്ട്. മനസ്സിലായില്ലല്ലേ എനിക്ക്?
ആ ചെറിയ ചെറിയ ക്ലിക്കായത്.
കാണാനല്ലേ വന്നാലല്ലേ കാണുള്ളൂ.
ഞാനിങ്ങനെ പോന്നപ്പോൾ തന്നെ ഇങ്ങനെ സോ അങ്ങനെ ഫൈനലി അസീസിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ അവർ അവിടെ ഫങ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ചൂട്, അവിടെ നിന്നാ കഴിയില്ല. നീ താഴോട്ട് വാ.
എളുപ്പമുണ്ടാവാൻ പോവുകയാണ്.
സൗകര്യം കൊണ്ട് നിങ്ങൾക്കറിയാം.
നല്ല രുചികരമായ ഫുഡായിരുന്നു. ഞാൻ ഈ അടുത്ത കാലത്തൊന്നും എല്ലാ വിഭവങ്ങളും ഇത്രയധികം നന്നായിട്ടുള്ള ഒരു കല്യാണത്തിന് പങ്കെടുത്തിട്ടില്ല. ആളുകളൊക്കെ ഏകദേശം പിരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇനിയും എന്നെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണാമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ അവനോട് യാത്രയും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി.
ഇവിടുന്ന് ഏകദേശത്തോളം ഒരു എൺപത് കിലോമീറ്ററോളം ദൂരമുണ്ട് തിരിച്ച്.